നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതിനോടൊപ്പം കുറച്ച് പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കൂടെ കാണാൻ ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ ഇയർ മേലെ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് അതിനെക്കുറിച്ച് അറിയാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ public Telegram channel link description ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആ ആ ഒരു പബ്ലിക് ടെലഗ്രാം ചാനലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള മുതലൊക്കെ അനലൈസ് ചെയ്താൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിങ്ങൾ ലൈവ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് മൊത്തത്തിൽ മനസ്സിലാക്കുക, കാണുക, ഒന്ന് ഒരു ടു ത്രീ ഡേയ്സ് ഒന്ന് ഫോളോ ചെയ്യുക. Then പറയാനുള്ളത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് നൂറ്റൊന്ന് ശതമാനം പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. ഈ ഒരു ചാർട്ട് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു എൻട്രി, കൃത്യമായിട്ടുള്ളൊരു എക്സിറ്റ്, മാർക്കറ്റ് എവിടെ നിന്നൊക്കെ റിവേഴ്സ് ആവാം, സ്റ്റോപ്പ് ലോസ് നമ്മൾ എവിടെ ട്രെയിൽ ചെയ്തിടണം, എത്ര നേരം ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്ന് Nifty, bank Nifty, forex, commodity, swing ട്രേഡിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. നിഫ്റ്റി ഓപ്ഷൻ ബയർ ആണ്. അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ നിഫ്റ്റിയുടെ ലൈവ് വ്യൂ നമ്മൾ ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയും. രാവിലെ ലോസ് ആണെങ്കിലേ വൈകിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അവിടെ ഒരു മെൻറ്റർഷിപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ച് ട്രേഡ് ചെയ്ത് ഓവർ ലോസ് വരാതിരിക്കുക, റിവഞ്ച് ട്രേഡ് ഓവർ ട്രേഡിലേക്ക് പോകാതിരിക്കുക, ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്കസ് ചെയ്തിട്ടൊരു നല്ല ട്രേഡർ ആവാനായിട്ടുള്ള ഒരു ട്രെയിനിങ് കേപ്പബിലിറ്റി അവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രൂപ്പ് ഡിസ്കഷൻ മെൻ്റലി നല്ല സ്ട്രെസ് കുറക്കുന്ന കേസാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ അനലൈസിങ്ങിലേക്ക് കടക്കാം. ഒരുവിധം ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ഇത് തന്നെ ഉണ്ടാവും കേട്ടോ. മൂന്ന് മിനിറ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നെ ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല എന്ന് വേണം പറയാൻ. ലോസൊക്കെ വരാറുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അത് അഹങ്കാരമായി പോകും. പക്ഷേ ലോസ് വന്നാലും ആ ലോസിൻ്റെ അളവ് വളരെ കുറച്ചായിരിക്കും. നിങ്ങളൊരു വ്യക്തി ഒരു മുപ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇടുന്ന സ്ഥലത്ത് എനിക്ക് ആ മുപ്പത് പോയിന്റ് ഉണ്ടെങ്കിൽ എട്ട് പോയിന്റ് വെച്ചിട്ടുള്ള അഞ്ച് ട്രേഡ് ചെയ്യാം. ഈ അഞ്ച് ട്രേഡിൽ ഏതെങ്കിലും ഒരെണ്ണം സക്സസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ലോസ് വന്നാലും നമുക്ക് റിക്കവർ ചെയ്യാനുള്ള കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ ലോസ് ചെറുതായിരിക്കണം, എങ്കിലേ നമുക്ക് അന്ന് ദിവസം പ്രോഫിറ്റ് ഇറങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. Still R S I down സൈഡിലേക്കാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്തിട്ട് വേണം എൻട്രി എക്സിറ്റ് ഒക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് കാര്യത്തിലേക്ക് പോയാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കൺസോൾട്ടേഷൻ സോണിലാണ്. നാളത്തെ ഓപ്പണിങ്ങിന് വളരെ, തിങ്കളാഴ്ചത്തെ ഓപ്പണിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ പറയാൻ പോകുന്നത് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് വരുന്ന സാഹചര്യങ്ങളാണ് മെജോറിറ്റി നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ ആ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ എങ്ങോട്ട് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അപ്പ് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈന് പൊക്കത്താണെങ്കിൽ ആ ഡൗൺ സൈഡിലുള്ള ലൈൻസ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ വ്യൂ ബ്രേക്കൗട്ട് ആയാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബ്രേക്കൗട്ട് ആയി കഴിഞ്ഞാൽ നമ്മളുടെ വ്യൂ എങ്ങോട്ടായിരിക്കാം? ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കായിരിക്കാം നമ്മുടെ വ്യൂ വരാനായിട്ടുള്ള ചാൻസസ്. സ്റ്റിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ ആർ എസ് ഐ താഴത്തോട്ടാണെങ്കിലും അത് കർവ് ചെയ്ത് മേളിലോട്ട് വരണം. അപ്പോൾ ഇവിടെയുള്ള എൻട്രി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ആർ എസ് ഐ കയറ് പിരിയണ പോലെ പിരിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ ആർ എസ് ഐയിൽ നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ വ്യക്തമായിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടാതെ നമ്മളിവിടെ താഴത്തോട്ടാണെന്നും പറഞ്ഞ് എൻട്രി എടുത്തിട്ട് കാര്യമില്ല. പ്രീവിയസ് ക്രോസ് ഓവർ വന്നാൽ അതേപോലെ തന്നെ, അതായത് പ്രീവിയസ് ക്രോസ് ഓവർ വന്നാൽ അതേപോലെ വീണ്ടും ക്രോസ് ഓവർ കയറ് പിരിയണ പോലെ ഓപ്പോസിറ്റ് പിരിയാൻ പാടില്ല എന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഈ കൺസോൾട്ടേഷൻ സോണിന് പുറത്ത് ക്യാൻഡിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും വെളിയിലായാൽ മാത്രമാണ് നമുക്കൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചെയ്തു എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മുകളിലേക്കുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി പതിനൊന്നിലേക്കോ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കോ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തഞ്ചിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാം. അപ്പോൾ നേരെ മറിച്ച് അപ്പോൾ നമുക്ക് താഴത്തോട്ട് പോയാലുള്ള ലൈൻസും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിലെ ലെവലിൽ നിന്ന് ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്, അതായത് നമ്മുടെ ലോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മൂന്നാണ് കേട്ടോ ഒരു ലോ ലെവൽ എന്ന് പറഞ്ഞാൽ, ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ചെറിയ സപ്പോർട്ട് കൂടെ ഉണ്ട് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്താറ്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അപ്പോൾ ഇവിടെ നമുക്കൊരു വര വരച്ചിടാം. അപ്പോൾ ഈ ഒരു ബോക്സിൽ വന്നാലും ചിലപ്പോൾ ഫാൾസ് സിഗ്നൽസ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ മതി. ഇവിടെ പതിനേഴാം തീയതി ഫ്രൈഡേ ഒരു വെള്ളിയാഴ്ച പക്ക കൺസോൾട്ടേഷൻ വന്ന ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഇവിടുത്തെ ലൈൻ നമുക്കൊന്നും കൂടെ ഒന്ന് താഴത്തോട്ട് വരച്ചു വെക്കാം. ഈ ബോക്സിനകത്ത് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വരച്ച ബോക്സിൻ്റെ സെൻട്രൽ ലൈനാണ് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്താറ് പോയിൻറ്റ് അഞ്ച്.
ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് രണ്ട് ആ രണ്ട് ലെവൽ നിൽക്കുന്നത് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ആ ബോക്സിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ ഒരു ഏരിയയും കൂടെ ബ്രേക്ക് ചെയ്താലാണ് എന്താ മാർക്കറ്റ് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപതിലേക്കോ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തെട്ടിലേക്കോ വരാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. അത് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ഇൻഡിക്കേറ്റർ ബേസ് ചെയ്തിട്ടാണ്, ടൈം ഫ്രെയിമൊക്കെ മാറ്റിയിട്ടാണ് നമ്മളെ അത് എവിടം വരെ പോകും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. ഇപ്പോൾ തേർട്ടി മിനിറ്റിലാണെങ്കിലും ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ആയിട്ട് മുട്ടി നിൽക്കുകയാണ്. അത് താഴത്തോട്ടാണെങ്കിൽ മാർക്കറ്റ് താഴത്തോട്ടായിരിക്കും ഫാളാവുന്നത്. അപ്പം അത് ഡെയിലി ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ ഡെയിലി ക്യാൻഡിൽ എന്തായി, ആർ എസ് ഐ നോക്കിയേ ക്രോസ് ഓവർ ബേസ് ചെയ്തു. അതായത് ഈ ക്രോസ് ഓവറിൽ നിന്നുള്ള മൂവ്മെൻറ്റ്, കാരണം ഈ ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിലാട്ടോ കാണിക്കുന്നത്, ബട്ട് ഇവിടെ ഈ ഒരു മടക്ക് വരുമ്പോഴത്തേക്കും നമുക്കത് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് എയർലി സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് കയറാനായിട്ട് പറ്റും. അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് ട്യൂസ്ഡേ, ഇത് മൺഡേ. അപ്പോൾ കഴിഞ്ഞ ട്യൂസ്ഡേയിൽ ആ ലോ ലെവലിൻ്റെ ചോട്ടിലേക്കാണ് ആർ എസ് ഐ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി ഞാനിട്ടൊരു വ്യൂ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ അല്ലെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ചക്ക് ശേഷം വീഡിയോ കാണാൻ കൺ കാണുന്നവരുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കഴി ഈ കഴിഞ്ഞ തിങ്കളാഴ്ചത്തേലേക്ക് വേണ്ടി ഞാനൊരു വ്യൂ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, ആ അല്ല അരമണിക്കൂർ അടുത്തുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ അതിൽ മെൻഷൻ ഇപ്പം മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞേച്ചേ, മാർക്കറ്റ് ഈ ഓപ്പൺ ഈ വീക്കിലി മാർക്കറ്റ് എവിടെ നിന്ന് പോയോ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഭാഗം വൈറ്റ് ലൈൻ ഭാഗത്തൊക്കെയാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ എന്തായിരിക്കും, ഈ ആഴ്ചത്തെ മൂവ്മെൻറ്റ് ഈ ഒരു വൈറ്റ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വരാം. അപ്പോൾ ഈ ആഴ്ചയും ഒരു ട്രെൻഡ് ബാക്കപ്പാണ്. ഒന്നെങ്കിൽ നിൽക്കുന്ന, അതായത് ഈ ക്ലോസ് ചെയ്ത വീക്കിൻ്റെ ലോ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്കോ ഇരുപത്തിരണ്ടായിരത്തി പത്തിലേക്കോ മാർക്കറ്റ് വരാം. ഇൻ കേസ് ലോ ബ്രേക്ക് ചെയ്യാതെ റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എഗെയിൻ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിട്ട് പോകും. കാരണം വീക്കിലി ക്യാൻഡലിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ടെങ്കിലും അത് ക്രോസ് ഓവർ ആയിട്ടില്ല, വീണ്ടും താഴത്തേക്ക് തന്നെയാണ് വീക്കിലി ക്യാൻഡലിന് ആർ എസ് ഐ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മെജോറിറ്റി എനിക്ക് തോന്നുന്നു ഈ ഒരു മാസം ഇതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും നാല് ക്യാൻഡിൽ ഫോം ആവാനുള്ള ചാൻസ്. നമുക്കൊരു വ്യക്തമായിട്ടുള്ളൊരു റണ്ണിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി പത്ത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ താഴെ ക്ലോസ് ചെയ്യണം. അപ്പർ സൈഡിലേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് പ്രീവിയസ് ഡേ ഹൈയും ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് മേളിലോട്ട് പോവുള്ളൂ. അപ്പോൾ വീക്കിലി ക്യാൻഡിലിൽ താഴത്തോട്ടാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഡെയിലി ക്യാൻഡിലും ക്രോസ് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസ് ആണ് കേട്ടോ.
ഇവിടെ എസ് എം എയിലും കൺസോൾട്ടേഷൻ സോണിലും വന്ന് നിന്ന് കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരിക്കും ഈ ഒരു ദിവസങ്ങളിൽ വരുന്നൊരാഴ്ച ഈ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് കളിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ വൺ ഡേ ക്യാൻഡിൽ താഴത്തോട്ട് വന്നിട്ട് ഇതിൻ്റെ R S I cross over മേളിലോട്ടാവാതെ, അല്ലെങ്കിൽ ഈ ഒരു ഗ്രാ ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാലാണ് ഒരു കൺഫേം ആയിട്ടുള്ള ഡൗൺ ട്രെൻഡ് വന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഈ ടൂളൊന്നും നമ്മളെ കയ്യിലില്ലല്ലോ, നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പലർക്കും തോന്ന തോന്നലുണ്ടാവാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അപ്പം ഞാൻ ഈ വ്യൂ പറയുന്നത് പുറത്ത് വീഡിയോ കാണുന്നവർക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവറൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ കയ്യിൽ ഈ കസ്റ്റമൈസ്ഡ് ചാർട്ട് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് നോക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് ഗുണമില്ലല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഭാഗത്തും ശരിയുണ്ട്. കാരണം ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അതാ പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുത്തില്ല, പിന്നെ ഞങ്ങളിത് എന്തിനാണ് ഇതിനകത്ത് ഇത്ര കോൺസെൻട്രേഷൻ ചെയ്യണേ എന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ ഹെൽപ്ലെസ്സാണ്, എനിക്കൊന്നും പറയാനില്ല. ബട്ട് ഇത് എൻ്റെ അടുത്ത് പഠിച്ച ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെടണമല്ലോ. അപ്പോൾ അവർ ഈ ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യുമ്പോൾ അവർക്കും നമ്മൾ കൊടുക്കണം. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ പഠിക്കുന്നവരുമുണ്ട് പഠിക്കാത്തവരും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്തം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലൈൻസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതേപോലെ വർക്കൗട്ട് ആവുന്നുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് അടുത്തൊരു മാസത്തിനൂടെ ഉണ്ടായാൽ അതിൻ്റെ അടുത്ത മാസം നിങ്ങൾക്കും വേണമെങ്കിൽ പഠിക്കാം. അത് ഓരോരുത്തർ ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ മൈൻഡ് സെറ്റും നിങ്ങളുടെ തീരുമാനത്തെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്യണമല്ലോ. നമ്മൾ വിശ്വസിച്ച് കൂടെ കൂടിയവരോട് അല്ലെങ്കിൽ അത് വിശ്വസിച്ചെടുത്തവർക്ക് നമ്മളതിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ജാമ്യം എടുത്താണ് കേട്ടോ. കറണ്ട് വരാനും കറണ്ട് വരാതിരിക്കാനും മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ പോലെ പഠിച്ചവർക്കും ഗുണമാണ്, പഠിക്കാത്തവർക്കും ഗുണമുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ലൈൻസൊക്കെ മാർക്ക് ചെയ്ത് ഒരുപാട് പേര് പ്രോഫിറ്റബിൾ ആവണുണ്ട്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് വൺ ഡേ ക്യാൻഡലിൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്, എസ് എം എയിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഈ ഭാഗത്തായിരിക്കും മാർക്കറ്റ് നിന്ന് കളിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റമ്പത്തൊമ്പതിന് മുകളിലോട്ടും പോകണം, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരത്തി അറുപത്താറിന് താഴത്തോട്ടും പോകണം. ഇതിൻ്റെ അകത്ത് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഈ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാലാണ് നമുക്കൊരു കൺഫേം ഡൗൺ സൈഡ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. ഏത് നിമിഷവും മാർക്കറ്റ് ഇവിടെ നിന്ന് തിരിയാം. ദേ ഇവിടെയൊക്കെ പോലെ ഇതൊക്കെ പോലെ റീകർവ് എപ്പോഴും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാം. ഇതിവിടെ ഡൗൺ വന്നിട്ട് കയറാതെ റീകർവ് ആയേക്കണുണ്ടോ എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മളിത് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി വെക്കുക. നമ്മളൊരു വ്യൂ മനസ്സിലൊരു മൂന്നാലഞ്ച് പ്ലാൻ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിലും നമുക്ക് അടുത്ത പ്ലാനിലേക്ക് ജമ്പ് ചെയ്ത് കയറാൻ പറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് ഡെയിലി ക്യാൻഡിലിൽ ഡൗൺ സൈഡിലേക്ക് കർവ് ആയിട്ടുണ്ട്. വീക്കിലി ക്യാൻഡിലിൽ ഓൾമോസ്റ്റ് ഡൗൺ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഡൗൺ ആണ് നമ്മൾ അടുത്തൊരാഴ്ചയും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഭാഗത്തൊരു കൺസോളേഷൻ, ഈ വൈറ്റ് ലൈൻ ഒരു കൺസോളേഷൻ സോണാണ്. സേഫ് ആയിട്ടുള്ളൊരു മൂവ് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലോ ഇരുപത്തിരണ്ടായിരത്തി പത്തോ ആ ഒരു ജയിലിന് പുറത്തിറങ്ങണം. അല്ലെങ്കിൽ ഈ ഒരു കുപ്പിയിലടച്ച ഭൂതം എന്നൊക്കെ പറയുന്ന പോലെ ഈ കുപ്പിക്ക് പുറത്തിറങ്ങിയാൽ മാത്രമാണ് സ്വതന്ത്രമായിട്ട് ക്യാൻഡിലിന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇത്രയും നേരം ഞാൻ ഇൻഡെക്സ് ആണ് പറഞ്ഞത്, നമ്മൾ ഫ്യൂച്ചറിലേക്ക് പോയിട്ടില്ല. ഫ്യൂച്ചറിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയാനില്ല. Because എന്താണെന്ന് വെച്ചാൽ ഇൻഡെക്സിൽ ഓൾമോസ്റ്റ് വ്യൂ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ച അതേ ഗ്രീൻ ലൈൻ തന്നെ അവിടെ നിൽപ്പുണ്ട്. ഇരുപത്തിരണ്ട് അറുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റൻപതിലേക്കോ ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കോ ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്തേഴിലേക്കോ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പർ സൈഡിലേക്കുള്ള മൂവാണെങ്കിൽ നിലവിൽ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് മുകളിലേക്ക് പോയാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അൻപത് വരെ. അപ്പം ഞാൻ കൂടുതലും മെജോറിറ്റി കൊടുക്കുന്നത് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ. എന്ന് വെച്ചിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഞാനെടുത്ത തീരുമാനം ഡൗൺ സൈഡിലേക്കാണ്, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞത് പി ആണല്ലോ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഇത് മുകളിലോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നതിന് എതിരല്ലേ മാർക്കറ്റ് പോയത്, അപ്പോൾ അതെനിക്ക് നാണക്കേടല്ലേ, അപ്പം ഞാൻ പിന്നെ സി എടുക്കുന്നതിൽ കാര്യമില്ലല്ലോ, ഞാൻ പി എടുത്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് ലോസ് ആക്കുകയല്ലേ വേണ്ട, അങ്ങനത്തെ ഈഗോയോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. ഞാൻ ചെയ്തിരിക്കുന്ന പ്ലാൻ പ്രകാരം, ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്ന തീരുമാനപ്രകാരം മാർക്കറ്റ് താഴത്തോട്ട് പോകുന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇൻ കേസ് അങ്ങോട്ട് ഈ ലൈൻ ബ്രേക്ക് ചെയ്ത് പോയില്ല, ഞാൻ മാർക്കറ്റായിട്ട് ഗുസ്തി പിടിക്കാൻ നിൽക്കുകയല്ല ചെയ്യുന്നത്. അവിടെ എൻ്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ അവിടെ എന്ത് ചെയ്യും, ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്ത് ആ താഴത്തോട്ടുള്ള പി ഞാൻ എക്സിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഞാൻ നേരെ സി എടുക്കും. അപ്പം എന്താ പ്ലാൻ ബി, ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ഞാനത് പ്രോഫിറ്റാക്കി എടുക്കും. നമ്മളൊരു തീരുമാനം എടുത്തു വെച്ചിട്ട് എൻട്രി എടുത്തിട്ട് അതിൽ നമ്മൾ മുറുകെ പിടിച്ചിരുന്നിട്ട് കാര്യങ്ങളില്ല. നമ്മളിതൊക്കെ ടെക്നിക്കലായിട്ട് കണ്ട് മനസ്സിലാക്കിയുള്ള എക്സ്പീരിയൻസിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റൂട്ടുകളാണ്. ഓൾമോസ്റ്റ് ഈശ് എൻ്റെ കഴിവൊന്നൊന്നുമല്ല, ഈശ്വരാനുഗ്രഹം കൊണ്ട് ഏകദേശമൊക്കെ ടാലിയായിട്ടൊക്കെ വരാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ കൂടെ ചോർത്തി ഊറ്റി കുടിക്കുന്നതല്ല, അന്നെന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രോഫിറ്റബിൾ ആണ്, പ്രശ്നങ്ങളില്ല. പക്ഷെ അവിടെ ഈഗോ നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. ചില ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഞാൻ പി ആണ് പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ ചില എല്ലാവരും മൊത്തം അടച്ചൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം മാർക്കറ്റിൻ്റെ ഒരു കറക്റ്റ് ഡയറക്ഷൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് തുല്യമായെന്നാണ് അർത്ഥം. ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ടൊക്കെ നമുക്ക് ഈസിയായിട്ട് ഒപ്പിച്ചെടുക്കാം. അപ്പോൾ പ്ലാൻ നോക്കി പി ഇ സക്സസ് ആയില്ല, കുഴപ്പമില്ല, എനിക്ക് പ്രശ്നങ്ങളില്ല, ഞാൻ ഓപ്പോസിറ്റ് എടുക്കും. അതിന് ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണ്? ഈ പരിപാടിയാണ് എൻ്റെ ലൈവിൽ നിങ്ങൾ കണ്ടു കാണും, അല്ല കാണാത്തവർക്ക് വേണ്ടി. ഇത് ഈ ഒരു ഭാഗത്ത് മാർക്കറ്റ് വന്നു, അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി. അപ്പോൾ ഇവിടെ ഇതേ ക്രോസ് ഓവർ വന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ടു. നേരെ മറിച്ച് ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ പിയുടെ സാധനം ബ്രേക്കൗട്ട് ആവുമല്ലോ. അപ്പോൾ എനിക്കത് ക്വിറ്റ് ചെയ്തിട്ട് ഇവിടെ എടുക്കാം. അപ്പോൾ ഇവിടെ ചെറിയ ലോസും ഇവിടെ വലിയ പ്രോഫിറ്റും കിട്ടും. റിസ്ക് റിവാർഡ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്ത് മന്ത് എൻഡ് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻട്രി നമുക്ക് പറ്റാവുന്ന ഏരിയയിലായിരിക്കണം. ഒരു fund one is to five one is to ten risk reward ratio ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് മന്ത് എൻഡ് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കും. അപ്പോൾ അതിന് നമുക്കൊരു വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി വേണം, അത് ഫോക്കസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ലൈവ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ സി ആണ് എടുത്തതെങ്കിലും അത് ക്വിറ്റ് ചെയ്യേണ്ടി വന്നാൽ ക്വിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് എടുക്കാനായിട്ട് എനിക്ക് യാതൊരുവിധ മടിയില്ല, ഒരു അഭിമാനക്കുറവും എനിക്കതിൽ തോന്നാറില്ല, അതെനിക്ക് പറയാനും മടിയില്ല. വ്യൂവിൽ ലൈവിലാണെങ്കിലും എന്തേ നമ്മൾ ഉദ്ദേശിച്ച സാധനം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകുന്നു, നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. നമ്മൾ ബലം പിടിക്കാതിരിക്കുക, ഷാജി പാപ്പനാവാതിരിക്കുക. എന്ന് വെച്ചാൽ വടംവലി, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് ബലം പിടിച്ച് മാർക്കറ്റിനെ കൊണ്ടുവരാതിരിക്കുക. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വന്നില്ലെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ടാണ് പോണത് ആ രീതിയിലേക്ക് നമ്മൾ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലേ നമുക്ക് പ്രോഫിറ്റബിൾ ആവുള്ളൂ എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫ്യൂച്ചറിലെ ഏരിയാസൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ സ്ട്രൈക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൈ ഹൈ ഭയങ്കര റേറ്റാണ്. ഈ അടുത്തൊന്നും ഇതേപോലത്തെ റേറ്റ് വന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ പഴയ റേറ്റിൽ അമ്പത് തന്നെ ആയിരുന്നെങ്കിലും വലിയ വിഷയം നമുക്ക് വരില്ലായിരുന്നു. ഇപ്പം എല്ലാം ഏതാണ്ടൊക്കെ എന്ത് ചെയ്യാനാണ്, കണക്കായിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളതെടുക്കുക, പ്രോഫിറ്റബിൾ ആവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് നമുക്ക് സിയിൽ സെലക്ട് ചെയ്യാനായിട്ട് ഇത്തിരി മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഉള്ളത് ഇരുപത്തിരണ്ട് അറുന്നൂറാണ്. അതിന് താഴത്തോട്ട് പിന്നെ പോകേണ്ട കാര്യമില്ല. മെൽറ്റിംഗ് ആണ് അല്ലെങ്കിൽ കൺസോളേഷൻ ആണെങ്കിൽ ദാന്ന് പറയുമ്പോൾ ബലൂണിൻ്റെ കാറ്റടിച്ച് വിട്ട പോലെ ഡി കെ വരും. പിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് അറുന്നൂറും ഇരുപത്തിരണ്ട് അഞ്ഞൂറും നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അതുകൂടാതെ നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സിലേക്കുള്ള live group discussion room twenty one trading ഡേയ്സിലേക്കുള്ള start ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇരുപത്തൊന്ന് പേർക്കാണ് എൻട്രി. ട്രേഡ് നന്നായിട്ട് ചെയ്യുന്നവർക്കും ഒരു എന്താ പറയണേ, ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്യുമ്പോൾ മെൻ്റലി ഫ്രീ ആവാൻ താല്പര്യമുള്ളവർക്കും ഒരിക്കലും ഞാൻ എടുക്കൂ വിൽക്കൂ അല്ലെങ്കിൽ നിങ്ങളിവിടെ നിന്ന് എടുത്തോ ഇവിടെ വിറ്റോ എന്നുള്ള ടിപ്പോ കോളോ ആരും പ്രതീക്ഷിക്കരുത്. ഗ്രൂപ്പ് ഡിസ്കഷനാണ്, ഒരു വ്യൂ ആണ് അവിടെ അനലൈസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇരുപത്തൊന്ന് പേർക്ക് മാത്രം എൻട്രി ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോൾ ഒരു കോള് കൊടുക്കുന്ന ഗ്രൂപ്പാണ് തുടങ്ങണമെങ്കിൽ ഇഷ്ടംപോലെ ആൾ വരും. പക്ഷേ ആ തരുന്ന കോള് എനിക്ക് എടുക്കാൻ പറ്റുന്നതാണോ? എനിക്കും തെറ്റുപറ്റാം, നിങ്ങൾക്കും തെറ്റുപറ്റാം. തരുന്ന കോൾ എടുക്കേണ്ടതാണോ, അതോ അവർ പറയുന്നതിന് മുമ്പ് എടുക്കണോ, അല്ലെങ്കിൽ അവർ പറയുന്നതിനേക്കാളും ടാർഗറ്റ് കുറച്ചും കൂടെ നീട്ടി എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു നോളജ് ക്രിയേറ്റ് ചെയ്യാതെ കോൾ എടുത്തിട്ട് ഒരു കാര്യമില്ല. ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എഴുന്നൂറ്ററുപത് അറുപത്തൊന്ന് എൻട്രി പ്രൈസ്, സ്റ്റോപ്പ് ലോസ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്, ടാർഗറ്റ് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത് ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്, തേർഡ് ടാർഗറ്റ് ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്. അവരെന്ത് ചെയ്യും? കോൾ എടുക്കുന്ന ആൾക്കാർ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചേക്കും. ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഈ പറഞ്ഞ റേറ്റ് ബ്രേക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? കോൾ എടുത്ത് വെക്കും, ട്രിഗർ ഇട്ട് വെക്കും. അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ അവർ എൻട്രി ചെയ്യും. സാധനം അതിന് മുമ്പേ ദാന്ന് പറയുമ്പോൾ താഴത്തോട്ട് വന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കും, പിന്നെ ആയിരിക്കും ചിലപ്പോൾ തിരിച്ച് കയറിപ്പോണേ. അപ്പം ഈ എടുത്ത സാധനം ഇവിടെ നിന്നൊരു ഫാൾ ബ്രേക്ക് ഔട്ട് ആണോ, ഒന്ന് അപ്പിലേക്ക് പോയിട്ട് എന്തുകൊണ്ട് തിരിച്ചിറങ്ങുന്നു, അവരാ തിരിച്ചിറങ്ങുമ്പോൾ ഇറങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ടോ, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കില്ല. അങ്ങനെ കോൾ എടുക്കുമ്പോഴാണ് മെജോറിറ്റി ആളുകൾക്കും ലോസ് വരുന്നത്. കോൾ എടുക്കണ്ടെന്ന് ഞാൻ ആരോടും പറയാറില്ല. പക്ഷേ ആ കോൾ എടുക്കുമ്പോൾ നമ്മളൊരു അത്യാവശ്യം നോളജും കൂടെ ക്രിയേറ്റ് ചെയ്താൽ അത് എടുക്കണോ വേണ്ടയോ ഇറങ്ങണോ എന്നുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ എഫർട്ടും അവിടെയുണ്ട്. നമ്മൾ ആ കോള് നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് എടുക്കണം. ഓഫീസിൽ പോകുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മെസ്സേജ് വരുമ്പോൾ കോൾ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ കോൾ എടുക്കുന്നവരോടാണെങ്കിലും പറയാനുള്ളത്, നിങ്ങൾ കോൾ എടുക്കണം. കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിലൊന്നും ഒരു വിഷയമുള്ള കേസല്ല. എടുക്കുന്ന കോള് എന്ത് അടിസ്ഥാനത്തിൽ എടുക്കണം എന്നുള്ളൊരു ബേസിക് നോളജ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രം കോൾ എടുക്കാനായിട്ട് പോവുക. എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ നല്ല ബെൻസ് മേടിക്കുന്നു, വീട് വെക്കുന്നു, ആ ചേട്ടൻ ട്രേഡിംഗ് ആണ് ചെയ്യണത്, എടി നിൻ്റെ സ്വർണ്ണം അങ്ങ് കുറച്ച് പണയം വെക്കുക, അല്ലെങ്കിൽ സ്ഥലം വിറ്റ കാശിങ്ങ് എടുക്ക്, ഞാനും നാളെത്തോട്ട് ചെയ്യാം. അതായത് ദുബാ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ ആൾക്കാർ കോൾ കൊടുക്കുന്നുണ്ട്, പത്ത് ലോട്ട് എടുക്കുന്നു, ഇരുപത് ലോട്ട് എടുക്കുന്നു, ആദ്യം ഒരാഴ്ച കിട്ടുന്നു, പടി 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 പടിയായിട്ട് പോക്കുന്നു, ഉള്ള സ്ഥലവും വിൽക്കുന്നു, പാപ്പരാസി ആവുന്നു, നാട് വിടുന്നു, തീർന്നില്ലേ? നിങ്ങൾ ആദ്യം നോളജ് ക്രിയേറ്റ് ചെയ്യൂ. നോളജ് ക്രിയേറ്റ് ചെയ്തിട്ടൊരു മൂന്ന് മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ യൂട്യൂബിൽ വീഡിയോസ് അവൈലബിൾ ആണ്. അത് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കോൾ എടുക്കുക, നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് പറ്റും. കോള് തരുന്നത് അവരുടെ എഫർട്ട്, അത് അനലൈസ് ചെയ്തെടുക്കുന്നത് നിങ്ങളുടെ എഫർട്ട്. അരം പ്ലസ് അരം കിന്നരം. അപ്പോൾ രണ്ടുപേരുടെയും ഇൻവോൾവ്മെൻറ്റ് അവിടെ വന്നു. അല്ലാതെ കൈ നനയാതെ മീൻ പിടിക്കാം എന്നുള്ള വിചാരത്തോടു കൂടി കോൾ എടുക്കാൻ നിന്നാണ് ഞാൻ എഴുതി വെച്ച് തരാം, നിങ്ങളുടെ ഫണ്ട് വാഷ് ഔട്ടാണ്.
അത് കഴിഞ്ഞിട്ടായിരിക്കും പഠിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കണേ. അപ്പം നമ്മൾ കടത്തിൻ്റെ മേലെ കടത്തി മുങ്ങിയിട്ടുണ്ടാവും, ലയബിലിറ്റി കൂടിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്ത് പറ്റും? അഞ്ഞൂറ് രൂപ കിട്ടിയാൽ പോരാ. ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലെ നോളജ് ക്രിയേറ്റ് ചെയ്തിട്ട് അഞ്ഞൂറ് എടുക്കാൻ ശീലിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അഞ്ഞൂറ് കിട്ടിയാലും പോരാ, അമ്പതിനായിരം കിട്ടിയാലും തിരിച്ചടക്കാൻ പറ്റാത്ത കണ്ടീഷൻ വരുമ്പോൾ എന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ കടത്തിലേക്കും കൂടുതൽ കൂടുതൽ ഡിപ്രഷനിലേക്കും പോകും. കാരണം വേറൊന്നുമല്ല, ഒന്നര വർഷമായി ഞാൻ ട്രേഡിങ്ങിലേക്ക് വരാൻ തുടങ്ങിയിട്ട്, യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഒരുപാട് ആളുകളായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ ഞാൻ ചാർട്ട് റീഡിങ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തോളം പേരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഇഷ്യൂസ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, പഠിക്കാതെ ദൈവത്തോർത്ത് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങല്ലേ എന്നുള്ള ഒരു വീക്ക് അടുത്ത ആഴ്ചത്തെ, അതായത് പുതിയൊരു മാസത്തേക്ക് ഒന്നാം തീയതി തൊട്ട് ട്രേഡിങ്ങിൽ ഇറങ്ങാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് ചെയ്യാൻ ഉള്ള ഒരു റിക്വസ്റ്റോടു കൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല രീതിയിൽ കത്തിയുണ്ടെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർ ആ പറഞ്ഞ കാര്യങ്ങൾ മറന്നേക്കുക. ചെയ്യാൻ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ മനസ്സിലാക്കി ചെയ്യുക, നന്നായിട്ട് ചെയ്യാൻ പറ്റും, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് ചെയ്താൽ ലോകത്തിൻ്റെ താഴെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ചന്ദ്രനിൽ വരെ ആളെ പോയില്ലേ, പിന്നെ ഒരു ട്രേഡിങ് സക്സസ് ആകാനാണോ പാട്? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. മൊത്തത്തിൽ കണ്ടു മനസ്സിലാക്കി എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ചാർട്ട് റീഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഡയറക്റ്റ്ലി വിളിക്കാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അടുത്ത മാസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. All the best.